ഹലോ ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ വിഷുവിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഒരുക്കങ്ങളും പിന്നെ കുറച്ച് പരിപാടികളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വക വിഷു ആശംസകൾ നേരുന്നുണ്ട്. അപ്പോൾ ദാ നമ്മൾ ആദ്യം തന്നെ പോകുന്നത് മാർക്കറ്റിലോട്ടാണ് കേട്ടോ. ജയനഗറിലാണ് പോകുന്നത്. അവിടെയാണ് ഇപ്പം നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ നമ്മൾ കെ ആർ മാർക്കറ്റിലൊക്കെ ആയിരുന്നു പോകുന്നത്. അപ്പം ഇവിടെയാണ് അവിടത്തേനേക്കാളും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് തോന്നുന്നത്. അപ്പോൾ ദാ അങ്ങനെ നമ്മൾ ദാ മാർക്കറ്റിലോട്ട് പോവാണ്. ഞങ്ങളന്നേരം ഇങ്ങനെ ഓരോ വിഷുവിൻ്റെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ പോവായിരുന്നു. അങ്ങനെ ദാ മാർക്കറ്റിലെത്തി. എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മാല തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഇതൊരു ഇൻവിസിബിൾ ചെയിൻ വന്നിട്ടുള്ളൊരു മാലയാണ്. അപ്പം അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അന്ന് വന്നപ്പോൾ എനിക്ക് മേടിക്കാൻ പറ്റിയില്ല. അത് കാരണം ഞാൻ എല്ലാം നോട്ടം ഇട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവസാനം ആ ചേട്ടനെ തന്നെ കണ്ടുപിടിച്ച് അവിടെ നിന്ന് തന്നെ മേടിച്ചു കേട്ടോ. രണ്ടെണ്ണം മേടിച്ച് നല്ലത്, അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ ഈ പോകുന്നത് കൃഷ്ണനെ തപ്പിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറേ സ്ഥലങ്ങളിൽ കയറി ഇറങ്ങി. അപ്പോൾ കുഞ്ഞു കൃഷ്ണനൊക്കെ ഉള്ളൂ. അപ്പോൾ അതും ഭയങ്കര പൈസയാണ്. കുഞ്ഞു കൃഷ്ണനാണ് ഭയങ്കര പൈസ. അപ്പോൾ അങ്ങനെ ഭയങ്കര വിഷമിച്ച് എവിടുന്നും കിട്ടിയില്ല. നമ്മളിവിടെയൊക്കെ നോക്കിയിട്ടാണ് എന്നാൽ മാർക്കറ്റിൽ ലാസ്റ്റ് പോവാന്ന് കരുതിയിട്ട് പോയത് കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഭയങ്കര പൈസയും, കുഞ്ഞ്, അതായത് കുഞ്ഞു കൃഷ്ണനാ. പിന്നെ നമ്മൾ നടന്ന് നടന്ന് ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. അങ്ങനെ പിന്നെ ഒരു ഞാനാണെങ്കിൽ ഒരു സോഡ നാരങ്ങ വെള്ളമാണ് പറഞ്ഞത്, ഒരു എനർജി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ കുടിച്ച് പിന്നെ ഞങ്ങൾ വീണ്ടും ഉള്ളിലേക്ക് കയറി കേട്ടോ. അപ്പത്തേനും ദാ ഒരു കണി വെക്കുന്നതിൻ്റെ ഒരു സ്റ്റോറ് കണ്ടു. പക്ഷെ ആ കുഞ്ഞു ചക്കയ്ക്ക് തന്നെ നൂറ് രൂപയാണ് ആൾ പറഞ്ഞത്. അത് കാരണം നമ്മൾ മേടിച്ചില്ല കേട്ടോ. നമ്മൾ നാട്ടിൽ വെറുതെ കളയുന്ന സാധനങ്ങൾക്കൊക്കെ ഇവിടെ ഭയങ്കര പൈസയാണ്. അങ്ങനെ നേരെ ദാ ഈ അമ്മേൻ്റെ അടുത്ത് വന്നു കേട്ടോ. ഇനി ഇവിടെ ഇതാണ് ലാസ്റ്റ് ഷോപ്പ്, വേറെ ഇല്ല. അങ്ങനെ അമ്മയാണെങ്കിൽ ആദ്യം കുറച്ച് റേറ്റ് കൂട്ടിയൊക്കെ പറഞ്ഞെങ്കിലും പിന്നെ നമുക്കാണെങ്കിൽ കുറച്ച് തന്നു കേട്ടോ. നല്ല പോലെ കുറച്ച് തന്നു കേട്ടോ. അത്രയും നല്ല സ്നേഹമുള്ള ഒരു അമ്മയായിരുന്നേ. അങ്ങനെ ദാ കൃഷ്ണനെ കിട്ടിയ സന്തോഷത്തിൽ ദാ നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു പോവാണ്. അപ്പോഴത്തേനും കണിയൊക്കെ വെക്കണമെങ്കിൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ വേണമല്ലോ. അങ്ങനെ അതും കൂടെ മേടിക്കാന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ നമ്മൾ സെപ്റ്റോന്ന് ഓർഡർ ചെയ്യുന്നത്, ഇതാകുമ്പോൾ നമുക്ക് കണ്ടെടുക്കാന്ന് കേട്ടിട്ട് ഇവിടെ വന്നു. അങ്ങനെ അതൊക്കെ മേടിച്ചു. ഇനി ഞാൻ നേരെ പോയത് കണിക്കൊന്ന പറിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഞാൻ ഓൾറെഡി ഫസ്റ്റ് തന്നെ കണിക്കൊന്നയാണ് നോക്കി വെച്ചത്. അത് നേരത്തെ തന്നെ നോക്കി വെച്ചു. പക്ഷെ രണ്ടാഴ്ച പിന്നെ പൂത്ത് ഇല കാണാണ്ട് പൂത്ത് നിന്ന കണിക്കൊന്നയില ഇപ്പൊ ഇല മാത്രമേ ഉള്ളൂ, പൂവില്ല. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ ആലോചിക്കുകയും ചെയ്ത് രണ്ടാഴ്ച മുന്നേ ഭയങ്കരമായിട്ട് പൂത്ത് നിന്നിട്ട് കറക്റ്റ് സമയമായപ്പോഴത്തേനും ഇല്ലല്ലോ എന്നാ ഇതെന്നാ പരിപാടിയാന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഒന്ന് രണ്ടെണ്ണം ഒക്കെ ഉണ്ട്. അതാണെങ്കിലും ഭയങ്കര മണ്ടയ്ക്കാൻ നിൽക്കും, നമുക്ക് പറിക്കാനൊന്നും പറ്റുകയില്ലായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെ ഞാനാണെങ്കിൽ ഇറങ്ങി ഒരെണ്ണമൊക്കെ എത്തിക്കുത്തിയൊക്കെ എടുത്തു. എന്നാലും ഞാൻ ആലോചിക്കുക, ഈ രണ്ടാഴ്ച മുന്നേ നിറഞ്ഞു നിന്നത് ഇപ്പൊ കറക്റ്റ് സമയം വന്നപ്പോ ഇല്ലാത്ത എന്നാന്ന്. അങ്ങനെ കുറേ നേരം ഇങ്ങനെ അത് അതിലുമായിട്ട് മൽപ്പിടുത്തം നടത്തി. പിന്നെ ചേട്ടനും കൂടെ വന്നിട്ടാണ് അതൊക്കെ പറിച്ചു തന്നത്. എന്നിട്ട് എനിക്ക് ആകെ ദാ ഇത്തിരിയേ കിട്ടിയുള്ളായിരുന്നു. അങ്ങനെ അതും കൊണ്ട് ഞങ്ങൾ പോകുന്ന വഴിക്ക് നമ്മൾ വെള്ളം എടുക്കുന്നതിൻ്റെ ഇപ്പുറത്ത് തന്നെ ഒരിടത്ത് കണ്ടു കേട്ടോ. പിന്നെ നമ്മൾ അവിടുത്തെ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ആള് പറഞ്ഞു, ആ എത്ര വേണമെങ്കിലും പറിച്ചോ എന്ന് വെച്ചാൽ ഇവിടെ അങ്ങനെ ഇവർക്ക് അറിയത്തില്ലല്ലോ, ഇവിടുത്തുകാർക്ക്, കന്നഡക്കാർക്ക് അങ്ങനെ അറിയത്തില്ല. അപ്പൊ അവർ പറഞ്ഞു, ആ എടുത്തോന്ന്, വെറുതെ നിൽക്കുന്നില്ല, നിങ്ങൾ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ ചേട്ടനാണെങ്കിൽ കയറി പറിച്ചു തന്നു കേട്ടോ. പക്ഷെ പിന്നെ കഴിഞ്ഞ കൊല്ലത്തെ വിഷുവിന് ചേച്ചിയും പിള്ളേരും ഒക്കെ ഉണ്ടായിരുന്നല്ലോ, നല്ല രസമായിരുന്നേ. അന്നേരത്തെ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു ഈ ഒരു സമയത്ത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അന്ന് കണിക്കൊന്ന കിട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ തപ്പി നടന്നു. രാവിലെ തന്നെ ഞാനും ചേച്ചിയും പിള്ളേരും ഒരു ജാഥ പോലെ പോയി കേട്ടോ. എവിടെ മഞ്ഞ ഒരു പൂ കണ്ടാലും കണ്ണപ്പൻ അപ്പം തന്നെ മേമേ ദോണ്ട കണിക്കൊന്ന ദോണ്ട കണിക്കൊന്ന എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. അങ്ങനെ എങ്ങൊന്നും കിട്ടിയില്ല. വൈകുന്നേരം ചിൽജ വരുന്നിടം വെയിറ്റ് ചെയ്തിരുന്നു. എന്നിട്ട് ഞങ്ങള് കുറേ കടകളിൽ പോയി തപ്പി നോക്കി കണിക്കൊന്ന കിട്ടുമോന്നറിയാൻ വേണ്ടിയിട്ട്. ഇല്ല. വാഴയില തപ്പി, കൃഷ്ണനെ തപ്പി, ഇത് മൂന്നും നമുക്ക് കിട്ടിയില്ലായിരുന്നു കേട്ടോ. എന്നാലും നമ്മൾ ഫോട്ടോയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തേ. നല്ല രസമായിരുന്നു എല്ലാവരും കൂടെ ഉണ്ടായിരുന്നപ്പോൾ. ഈ പ്രാവശ്യം തന്നെ ആയിപ്പോയി. ഞാൻ വീട്ടിൽ പോകണമെന്ന് കരുതിയതായിരുന്നല്ലോ, അങ്ങനെ പോകാനും പറ്റിയില്ല. പിന്നെ എല്ലാം ഇപ്രാവശ്യം എല്ലാം എനിക്ക് കിട്ടി. എന്തോ എനിക്കൊന്നും അറിയാത്തോണ്ടെന്ന് തോന്നുന്നു, ദൈവം തന്നെ എൻ്റെ കയ്യിലെല്ലാം ഒപ്പിച്ച് തന്നു. അങ്ങനെ ദാ കണിക്കൊന്ന കിട്ടി. നമ്മൾ ദാ വീട്ടിലോട്ട് പോവാണേ. അപ്പം നോക്കുമ്പോഴത്തേനും ദാ മയിലുകളുണ്ടായിരുന്നു. അവര് സ്ഥിരം കസ്റ്റമേഴ്സാണ് ഇവിടുത്തെ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല, അത്രയും ദൂരെയാണ്. എനിക്ക് എല്ലാ ദിവസവും വരും.
പിന്നെ ഇനി എനിക്കാണെങ്കിൽ ക്ലീനിങ്ങും കൂടെ ഉള്ളേ. അപ്പം ഞാനാണെങ്കിൽ മാർക്കറ്റിൽ പോകുന്നതിന് മുന്നേ തന്നെ ഒന്ന് തൂത്ത് വാരിയൊക്കെ ഇട്ടിട്ടാണ് പോയത്. അത് കാരണം വലിയ പൊടിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നേ. പിന്നെയും ഇച്ചിരിയെങ്കിലും പൊടിയുള്ളത് ഈ ഒരു റൂമിലാണ്, കാരണം ഞങ്ങൾ ഇവിടെയാണ് കിടക്കുന്നത്. അങ്ങനെ വന്ന പാടെ തന്നെ കുറേ തുണി മടക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ മടക്കി വെച്ചു. അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തതാണ്, പക്ഷെ അത് പോയി. അത് കാരണം ഞാൻ പിന്നെ ഒന്നും കൂടെ വോയിസ് കവർ കൊടുക്കുന്നതാണ്. അങ്ങനെ ഇവിടെയും ഒന്ന് അടിച്ച് വാരിയൊക്കെ നല്ലോണം ഇട്ടേ. ഇനിയിപ്പം ക്ലീനിങ്ങും കൂടെ ഉണ്ട്, കുറേ തുടയ്ക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ
തറയും കൂടെ തുടച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ എന്റെ പണി കഴിഞ്ഞായിരുന്നു കേട്ടോ. പക്ഷെ ഞാനാണെങ്കിൽ ഒരു വട്ട് കാണിച്ചു. ഞാൻ ആദ്യമേ കുറച്ച് വെള്ളം കോരി അങ്ങോട്ട് ഒഴിച്ചു. എനിക്കാണെങ്കിൽ പിഴിയാനുള്ള മടി കാരണം ഈ സംഭവം. എന്നിട്ട് ഞാനാണെങ്കിൽ വെള്ളം കോരി ഒഴിച്ച് ആദ്യം തുടച്ച് നോക്കിയപ്പോ എന്ത് ചെയ്താ വെള്ളം പോകുന്നില്ല. പിന്നെ ഞാൻ ചൂലെടുത്ത് അത് തൂത്ത്, എന്നിട്ട് അതിന്റെ മണ്ടക്കൂടെ തുടച്ച്. അപ്പൊ പിന്നെ തൂക്കലും തുടക്കലും പിഴിയലും ഒക്കെ എനിക്ക് ഒരു വട്ടം മനസ്സിലായി ഇത് മഹാമണ്ടത്തരാണ്. എന്നിട്ടും പിന്നെയും ഞാൻ അത് തന്നെ ചെയ്തു എന്നുള്ളതാണ് അതിനേക്കാളും വേറൊരു ഇത്. ഒന്നാമത് ഞാൻ മടുത്ത് കുത്തിയിട്ടാണ് വന്നത്, എങ്ങനെയെങ്കിലും കിടക്കണമെന്ന് പറഞ്ഞിട്ട്. ഇതിപ്പോ അതിനേക്കാളും വലിയ ഇരട്ടിപ്പണി ആയിപ്പോയി കേട്ടോ. തുടക്കലും തൂക്കലും ഒക്കെ പിന്നെയും പിന്നെയും ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നു. അത് പിന്നെയും പിന്നെ ഞാൻ അത് തന്നെ ആവർത്തിച്ചോണ്ടിരുന്നു എന്നുള്ളതാണ് അതിനേക്കാളും വിറ്റ്. ഞാൻ അടുക്കളയും മറ്റു റൂമും ഒക്കെ അങ്ങനെ തന്നെ ചെയ്തു കേട്ടോ. അങ്ങനെ ഇനിയിപ്പം ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇനിയിപ്പോ കുളിച്ചിട്ട് ഞാൻ നേരെ കണിയുടെ ബാക്കിയൊക്കെ കാര്യങ്ങൾ സെറ്റ് ചെയ്യാനാണ് വിചാരിച്ചത്. അങ്ങനെ എന്ത് ചെയ്തിട്ട് ഇത് തീരുന്നില്ല. നോക്കുമ്പോ ഇങ്ങനെ നിവർന്ന് കിടക്കുവാ, കൊറേ ഉണ്ടല്ലോ.
അങ്ങനെ അവസാനം ഞാൻ എന്നോട് തന്നെ ചോദിച്ചു, നിനക്ക് എന്നെ അടി വയ്യ വട്ടായോ കേട്ടോ. അങ്ങനെ ഒരു വിധമൊക്കെ തുടച്ചെടുത്തു. പിന്നെ ഞാൻ വെളിയിലും തുടച്ചു. അപ്പത്തേനും ഭയങ്കര മഴയും കൂടെ ഉണ്ടായിരുന്നു. അത് കാരണം എനിക്ക് ബാക്കി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ദാ ഇതാണ് നമ്മുടെ കണി കണ്ടോളൂ കേട്ടോ എല്ലാരും. ഞാനാണെങ്കിൽ രാവിലെ തന്നെ ചേട്ടായിനെ വിളിച്ച് കാണിച്ചു. പിന്നെ എല്ലാവരും വീഡിയോ കോളും ഫോട്ടോയും ഒക്കെ അയച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ രാവിലെ അമ്പലത്തിലോട്ട് പോകുവാണ്. ഇവിടെ അടുത്ത് തന്നെ ഒരു അയ്യപ്പ ക്ഷേത്രമുണ്ട്. അവിടെ മിക്കവാറും നമ്മൾ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ പോവാറുണ്ട്. പിന്നെ ആദ്യമോന്റെ ചോറൂണൊക്കെ അവിടെയായിരുന്നേ. അങ്ങനെ തന്നെ നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസമാണ്, നല്ല കുഞ്ഞൊരമ്പലമാണ് എന്ന് നല്ല അവിടെ ചെല്ലുമ്പോൾ നല്ല നമുക്കൊരു നമ്മൾ പറയുമല്ലോ നമുക്കൊരു പോസിറ്റീവത കിട്ടുമെന്ന്. നല്ല രസമാണ്, നല്ല കാറ്റും നല്ല തണലും ഒക്കെ ആയിട്ട്. അങ്ങനെ തന്നെ നമ്മൾ അമ്പലത്തിലെത്തി കേട്ടോ. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നല്ലോണം തൊഴുതു. പിന്നെ നമുക്ക് കുറേ വിഷു കൈനീട്ടം കിട്ടി. നമുക്കിങ്ങനെ തിരുമേനി ഇങ്ങനെ കുറേ വിഷു കൈനീട്ടം ഇങ്ങനെ കോരി എടുത്ത് തരുമായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് അതൊക്കെ കിട്ടി. അങ്ങനെ നമ്മൾ കണിയൊക്കെ
പിന്നെ ഇവിടെ നിന്നാണെങ്കിൽ കുറേ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവർക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലോ. അപ്പൊ അവരാണെങ്കിൽ ഈ കണിയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ആശ്ചര്യത്തോടെ നിൽക്കുമായിരുന്നു കേട്ടോ, ഇതെന്നാ സംഭവം എന്നുള്ള രീതിയിൽ. അപ്പൊ ആണെങ്കിൽ തിരുമേനി പറഞ്ഞു കൊടുത്തു, ഇത് വിഷുവാണ്, ഇത് കൃഷ്ണനാണ്, അങ്ങനെ ഇങ്ങനെ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആളിങ്ങനെ പറഞ്ഞു കൊടുത്തു കേട്ടോ. അപ്പൊ ആണെങ്കിൽ അവരാണെങ്കിൽ ഇങ്ങനെ ആണല്ലേ അങ്ങനെ കേട്ട് കേട്ട് നിൽക്കുമായിരുന്നു. അപ്പൊ ഞാനാണെങ്കിൽ അത് നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. ആളിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതും അവരിങ്ങനെ കേട്ട് നിൽക്കുന്നതും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു. അപ്പൊ ദാ നമുക്ക് ഇവിടുന്നാണെങ്കിൽ പായസവും പിന്നെ അതേപോലെ തന്നെ ഈ ഒരു റൈസും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ഈ റൈസ് ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. പക്ഷെ കുറേ കടലയൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. എന്നിട്ട് ദാ അവിടുത്തെ ആൽമരത്തിൽ നിന്നൊരു വേരിറങ്ങി വന്നിരിക്കുന്നത് കറക്റ്റ് നമ്മുടെ ഗണപതിൻ്റെ ഷേപ്പ് പോലെ തന്നെയുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളത് കണ്ടിട്ട് വീഡിയോ എടുത്തതാണ്. അങ്ങനെ കുറേ സമയം അമ്പലത്തിൻ്റെ അവിടെ ഇരുന്നു. നല്ല രസം. കുറേ മലയാളികളുണ്ടായിരുന്നു, പിള്ളേരുണ്ടായിരുന്നു. അവരോടൊക്കെ വർത്താനം പറഞ്ഞ് ചിരിച്ചൊക്കെ ഞങ്ങൾ അവിടെ ഇരിക്കുമായിരുന്നു കേട്ടോ. എന്നിട്ട് ദാ തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ വീട്ടിൽ വന്നപ്പോൾ തന്നെ നമ്മൾ സ്വിഗ്ഗിന്ന് വാഴയില ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത് മേടിച്ച് വെച്ചിട്ടാണ് നമ്മൾ പോയത്, പക്ഷെ വീഡിയോ എടുത്തില്ലായിരുന്നു കേട്ടോ. അപ്പം ഈ അഞ്ച് പീസിന് നാൽപ്പത്തിനാല് രൂപയായിരുന്നു കേട്ടോ. ഇന്നലെ നോക്കുമ്പോൾ മുപ്പ മുപ്പതായിരുന്നു. ഇന്ന് പക്ഷെ ഡിമാൻഡ് കൂടുതലാണല്ലോ, അങ്ങനെ പൈസയും കൂടി. അങ്ങനെ ദാ വാഴയിലയും പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. എല്ലാം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു കേട്ടോ. അപ്പം പിന്നുള്ള വീഡിയോസ് ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല കേട്ടോ. പിന്നെയാണെങ്കിൽ ഞാൻ വന്നിട്ട് ഭയങ്കര തിരക്കിട്ട് കുക്കിങ്ങിലായിരുന്നു. അങ്ങനെ ഞാനാണെങ്കിൽ എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. പക്ഷെ എല്ലാം അത്യാവശ്യം നല്ല ടേസ്റ്റിൽ വന്നു എന്നുള്ളത്, ഇല്ലെങ്കിൽ എപ്പോഴും പാളി പോകുന്നതാണ്. പിന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ചേട്ടായിക്കാണെങ്കിൽ ഇങ്ങനെ സദ്യ ഉണ്ടാക്കി കൊടുക്കണം, എന്നിട്ട് എന്നാ വാഴയിലക്കകത്തൊക്കെ ഉണ്ണണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്തായാലും ദൈവാനുഗ്രഹം കൊണ്ട് എല്ലാം നല്ലതുപോലെ വന്നു. പിന്നെ യൂട്യൂബ് ഉണ്ടല്ലോ, എല്ലാം യൂട്യൂബിൽ നിന്ന് നമുക്ക് ഇപ്പം എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാമല്ലോ, അത് കിട്ടുമല്ലോ. അങ്ങനെ അങ്ങനെ ദാ നമ്മൾ കുറേ കറികളും ചോറും ഒക്കെ ആയിട്ട് നമ്മൾ ഈ വർഷത്തെ വിഷു നല്ല രീതിയിൽ ആഘോഷിച്ചു കേട്ടോ. എനിക്ക് പിന്നെ എന്തോ ഈ വർഷം ഭയങ്കര നിർബന്ധം ഉണ്ടായിരുന്നു, എല്ലാ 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 വിശേഷങ്ങളും നല്ല രീതിയിൽ പറ്റുന്ന പോലെ ആഘോഷിക്കണമെന്നുണ്ടെന്ന്. എന്നാന്നറിയത്തില്ല, എനിക്കങ്ങനെ ഈ ഒരു വർഷം ഭയങ്കരമായിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ വിഷു ഇനി ഈസ്റ്ററും അങ്ങനെ എല്ലാം ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ നന്നായിട്ട് നടക്കട്ടെ എന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ വിശേഷങ്ങൾ. നല്ല കറികളും ചോറും ഒക്കെ ആയിരുന്നു എന്ന് എൻ്റെ കെട്ടിയോൻ പറഞ്ഞു. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. പിന്നെ വിഷു കൈനീട്ടമൊക്കെ കിട്ടി. അങ്ങനെ നല്ലൊരു വിഷു ആയിരുന്നു. പായസമൊക്കെ കുടിച്ച് മധുരമുള്ളൊരു വിഷു തന്നെയായിരുന്നു കേട്ടോ. ഇന്നത്തെ നല്ല ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് പറ്റിയൊരു വിഷു ആയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ.